PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ LDCയെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് PSCയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് തൃശ്ശൂർ ജില്ലയിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നു തുടങ്ങി എന്നുള്ളതാണത്. അപ്പോൾ എനിക്കറിയാവുന്ന ചിലർക്ക് ഓൾറെഡി അവരുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യലും വൺ ടൈം വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞവരാണ്. എന്നിരുന്നാലും അങ്ങനെയുള്ള ചിലർക്കും ഈ പ്രൊഫൈലിൽ മെസ്സേജ് വന്നു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. 2-ാം തീയതി, ഡിസംബർ 2-ാം തീയതി തൃശ്ശൂർ ജില്ലയിൽ ഈ പ്രൊഫൈൽ മെസ്സേജിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് വന്നവർക്ക് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഓൺ ഓർ ബിഫോർ 7/12/2024. അതായത് ഇന്ന് തൊട്ട് 7-ാം തീയതി ഉൾപ്പെടെയുള്ള ദിവസത്തിൻ്റെ ഉള്ളിലാണ്, ഈ ഡിസംബർ 2-ാം തീയതി തൊട്ട് 7-ാം തീയതി ഉൾപ്പെടെയുള്ള ദിവസത്തിൻ്റെ ഉള്ളിലാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ LDC പരീക്ഷ എഴുതിയവർ ഈ പ്രൊഫൈൽ മെസ്സേജ് വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ മെസ്സേജ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കാണാതെ പോകരുത്. അപ്പോൾ ഈ മാസം തന്നെ മിക്കവാറും എല്ലാ ജില്ലകളിലെയും ഈ ഇതുപോലുള്ള മെസ്സേജുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ കോഷ്യസ് ആയിരിക്കുക. പ്രൊഫൈൽ മെസ്സേജ് ഇടയ്ക്ക് നോക്കുക വന്നിട്ടുണ്ടോ എന്നുള്ളത്. എന്നിട്ടുണ്ടെങ്കിൽ ഈ 4-5 ദിവസത്തിനുള്ളിൽ, അപ്പോൾ അതിനുള്ളിൽ തന്നെ അത് അപ്ലോഡ് ചെയ്യാൻ മറക്കാതെ അപ്ലോഡ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ഒരുമിച്ചായിരുന്നല്ലോ പരീക്ഷ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒന്നാം ഘട്ടം തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ തിരുവനന്തപുരവും പത്തനംതിട്ടയും ഓൾറെഡി അപ്ലോഡ് ചെയ്യാൻ, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മെസ്സേജ് വന്നു കഴിഞ്ഞു. തിരുവനന്തപുരം കട്ട് ഓഫ് ഏകദേശം 70-ൻ്റെ അടുത്താണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഇത്രയധികം കട്ട് ഓഫ് അവിടെ വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം ഘട്ടമായിട്ടാണ് തിരുവനന്തപുരം LDC പരീക്ഷ നടത്തിയിട്ടുള്ളത് 503/2023. അപ്പോൾ അതിൻ്റെ പരീക്ഷ 27/7/2024. അത് പരീക്ഷ അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു പരീക്ഷയും തന്നെയായിരുന്നു അത്. അപ്പോൾ അതിൽ 65.5% പേര് ഹാജരായിട്ടുണ്ട്. അതായത് 1,39,187 പേര് ഉറപ്പ് നൽകിയതിൽ 91,138 പേര് തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷ എഴുതി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയ സംഖ്യ തന്നെയാണ്. തിരുവനന്തപുരം ഒറ്റയ്ക്കൊരു ജില്ലയിലാണ് ആദ്യം LDC പരീക്ഷ നടത്തിയത്. അത് 91,138 പേര് മാത്രം തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷ എഴുതി. അപ്പോൾ അത് ഒരു വലിയ നമ്പർ തന്നെയാണ്. അപ്പോൾ ഇനി അവിടുത്തെ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ 5 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുകയും ഒരെണ്ണം തിരുത്തുകയും ചെയ്തു. അങ്ങനെ 95-ലാണ് അവിടുത്തെ മാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ ഈ കട്ട് ഓഫ് ഇത്രയധികം ഉയരാനുണ്ടായ കാരണം. പിന്നെ രണ്ടാമത് പത്തനംതിട്ട ജില്ലയിലും പ്രൊഫൈലിൽ മെസ്സേജ് വന്നു എന്നറിയാൻ കഴിഞ്ഞു. അവിടുത്തെ കട്ട് ഓഫ് ഏകദേശം 58 ഒക്കെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ 58 ഉള്ളവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് മൂന്നാം ഘട്ടം പരീക്ഷ നടത്തിയ ജില്ലയാണ് പത്തനംതിട്ട. ഇനി രണ്ടാം ഘട്ടം പരീക്ഷ നടത്തിയത് കൊല്ലം, കണ്ണൂർ ജില്ലകൾക്കാണ്. അത് 17/8/2024 ആ പരീക്ഷ. അത് നോക്കൂ, 1,47,063 പേര് കൺഫേം ചെയ്തതിൽ 1,02,936 പേര് മാത്രമേ പരീക്ഷ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ തിരുവനന്തപുരം ഒറ്റയ്ക്ക് 91,138 പേര് പരീക്ഷ എഴുതിയപ്പോൾ ഇവിടെ കൊല്ലവും കണ്ണൂരും കൂടെ കൂടിയിട്ട് 1,02,936 പേരാണ് പരീക്ഷ എഴുതിയത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ തിരുവനന്തപുരം ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ വളരെയധികം കൂടുതൽ പരീക്ഷ അപ്ലൈ ചെയ്യുകയും എഴുതുകയൊക്കെ ചെയ്തു എന്നുള്ളത്. ഇനി അവിടുത്തേത് എന്താ വെച്ച് കഴിഞ്ഞാൽ 9 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുകയും ഒരെണ്ണം തിരുത്തുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ 91-ലാണ് ഫൈനൽ മാർക്ക് വരാൻ സാധ്യത. ഇനി മൂന്നാം ഘട്ടം നടന്നതാണ് തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷ. അപ്പോൾ അത് 31/8/2024. അത് അത്ര വലിയ വിഷമമുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ആയിരുന്നില്ല. അവിടെ 69.02% പേരാണ്, അതായത് 1,49,074 പേര് കൺഫേം ചെയ്തതിൽ 1,02,898 പേരാണ് പരീക്ഷ എഴുതിയത്. കണ്ടോ, മൂന്ന് ജില്ലകളിലും കൂടെ കൂടിയിട്ട് 1,02,898 പേരാണ് പരീക്ഷ എഴുതിയത്. അപ്പോൾ 4 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അവിടെ 2 ക്വസ്റ്റ്യൻ ചേഞ്ച് ആൻസർ കറക്ഷൻ, അതായത് തിരുത്തി. അപ്പോൾ 96-ലാണ് അവിടെ ഈ മൂന്ന് ജില്ലകളിലെയും ടോട്ടൽ മാർക്ക്. ഇനി പിന്നെ നാലാം ഘട്ടം നടന്നത് പാലക്കാട്, ആലപ്പുഴ ജില്ലകളിലാണ്. അത് സെപ്റ്റംബർ 7-ാം തീയതി ആയിരുന്നു. അപ്പോൾ അവിടെ 67.37% പ്രസൻ്റായത്. അതായത് 98,582 പേരാണ് ഈ രണ്ട് ജില്ലകൾ, പാലക്കാട്, ആലപ്പുഴ ജില്ലകളിൽ പരീക്ഷ എഴുതിയിരിക്കുന്നത്. രണ്ട് ജില്ലകളിലും കൂടെ കൂടിയിട്ട് 98,582 പേരെ പരീക്ഷ എഴുതിയിട്ടുള്ളൂ. അതായത് 67.37% ഹാജർ. അവിടെയാണെങ്കിൽ ഫൈനൽ ആൻസർ കീയിൽ 3 എണ്ണം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു, 3 എണ്ണം തിരുത്തുകയും ചെയ്തു. അപ്പോൾ 97-ലാണ് ഈ രണ്ട് ജില്ലകളിലെ പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഉള്ളത്. അവിടെ 1,46,332 പേരാണ് കൺഫേം ചെയ്തത്. അതിൽ 98,582 പേരാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഇനി അഞ്ചാം ഘട്ടം LDC പരീക്ഷ നടന്നിട്ടുള്ളത് കോഴിക്കോട്, കോട്ടയം ജില്ലകളിലാണ്. അത് സെപ്റ്റംബർ 28-ാം തീയതിയായിരുന്നു. അതും അത്ര വിഷമമുള്ള പരീക്ഷയൊന്നും ആയിരുന്നില്ല. ഏറ്റവും എളുപ്പമുള്ള പരീക്ഷ തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. ഇനി അവിടെ 69.57% ഉദ്യോഗാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. അതായത് 1,39,694 പേര് കൺഫേം ചെയ്തതിൽ 97,197 പേരാണ് ഈ രണ്ട് ജില്ലകളിലും കൂടെ പരീക്ഷ എഴുതിയിരിക്കുന്നത്. അടുത്ത ഫൈനൽ ആൻസർ കീയിൽ 8 എണ്ണം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു, ഒരെണ്ണം തിരുത്തുകയും ചെയ്തു. അങ്ങനെ ടോട്ടൽ മാർക്ക് 92 ആണ് ഈ കോഴിക്കോട്, കോട്ടയം ജില്ലകളിൽ. ഇനി ആറാമത്തെ ഘട്ടം നടന്നിരുന്നത് എറണാകുളം, വയനാട് ജില്ലകളിലാണ്. അത് ഒക്ടോബർ 5-ാം തീയതിയായിരുന്നു ആ പരീക്ഷ. അപ്പോൾ ഇവിടെയാണെങ്കിൽ 71.25% പേരാണ് പരീക്ഷ എഴുതിയത്, കൺഫേം ചെയ്തിരുന്നു പരീക്ഷ എഴുതിയിട്ടില്ല. അതായത് 1,10,265 പേര് കൺഫേം ചെയ്തതിൽ 78,559 പേരെ പരീക്ഷ എഴുതിയിട്ടുള്ളൂ ഈ എറണാകുളം, വയനാട് ജില്ലകളിലെ LDC പരീക്ഷ. അപ്പോൾ അവിടുത്തെ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ 6 ചോദ്യം ഡിലീറ്റ് ചെയ്യുകയും രണ്ടെണ്ണത്തിൻ്റെ ആൻസർ ചേഞ്ച് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ടോട്ടൽ മാർക്ക് വരാൻ ഇതുള്ളത് 94 ആണ്. ഇനി പിന്നെ ഏഴാം ഘട്ടം പരീക്ഷ തസ്തിക മാറ്റം വഴിയായിരുന്നു, അതായത് സർവീസിലുള്ളവർക്ക് വേണ്ടിയിട്ട്. അത് ഒക്ടോബർ 9-ാം തീയതി ആയിരുന്നു. ഇനി എട്ടാം ഘട്ടം, അതായത് അവസാനത്തെ ഘട്ടവും ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ വേണ്ടിയിട്ടുള്ള LDC പരീക്ഷയായിരുന്നു. അത് ഒക്ടോബർ 19-ാം തീയതി ആയിരുന്നു. ഇനി അതിൽ 1,28,510 പേരാണ് കൺഫേം ചെയ്തത്. അതിലും കുറേ പേര് താഴെയാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഇനി അവിടുത്തെ 6 ചോദ്യങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു, 2 ക്വസ്റ്റ്യൻസ് കറക്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോട്ടൽ മാർക്ക് 94-ലാണ്. അപ്പോൾ ഇത്രയും ജില്ലകളിലൊക്കെ വിവരങ്ങളനുസരിച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ, ആ തിരുവനന്തപുരം ഒറ്റ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പരീക്ഷ ഉദ്യോഗാർത്ഥികൾ എഴുതിയത് തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷയാണ്. മറ്റ് ജില്ലകളിൽ 2ഉം 3ഉം ജില്ലകൾ ഒരുമിച്ച് നടത്തിയിട്ടും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് കട്ട് ഓഫ് വളരെ കൂടുതലാണെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള ജില്ലകളിൽ അത്രയും വന്നോളണമെന്നില്ല. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് ഈ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ്. പിന്നെ ഈ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ എല്ലാവരും പ്രൊഫൈൽ മെസ്സേജ് എടുത്ത് നോക്കുക, മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി മെസ്സേജ് വന്നിട്ടില്ലെങ്കിലും ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഷോർട്ട് ലിസ്റ്റാണ് ഏറ്റവും തെളിവായിട്ടുള്ളത്. അപ്പോൾ ആ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ നമ്പർ ഉണ്ടോയെന്ന് വെരിഫൈ ചെയ്യുക. അപ്പോൾ ആ നമ്പർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള അറിയിപ്പ് കിട്ടും. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പ്രൊഫൈൽ മെസ്സേജ് വന്നില്ലാച്ച് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കുക. വന്നിട്ടില്ലെങ്കിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് നോക്കാതിരിക്കരുത്. കാരണം പ്രൊഫൈലിൽ മെസ്സേജ് വരാത്തവർക്കും ഷോർട്ട് ലിസ്റ്റിൽ സ്ഥാനം കിട്ടിയിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഷോർട്ട് ലിസ്റ്റ് നിർബന്ധമായും വെരിഫൈ ചെയ്തിരിക്കണം. പിന്നെ ഒരിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യും, വൺ ടൈം വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നോളണമെന്നില്ല, ചിലപ്പോൾ വരാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ തൃശ്ശൂർ ജില്ലയിൽ കുറച്ച് പേർക്കൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നോളണമെന്നില്ല, അപ്പോൾ ചിലപ്പോൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി ബാക്കി ജില്ലകൾക്കാരുടെയൊക്കെ ഉദ്യോഗാർത്ഥികൾ മെസ്സേജ് പ്രൊഫൈൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക, മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കുക, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് അതിനെല്ലാം സമയം ഇത്ര സമയത്തിനുള്ളതെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നിർബന്ധമായി അത് നോക്കുക, നിങ്ങളുടെ നമ്പർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വെരിഫൈ ചെയ്യുക. കട്ട് ഓഫ് തീരെ കുറയാനും സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ നല്ലതുപോലെ പഠിച്ചെഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ധാരാളം ഉള്ളതുകൊണ്ട് അപ്പോൾ ലിസ്റ്റിൽ ഒരു ഏകദേശം മിക്കവാറും ജില്ലകളിലൊക്കെ ലിസ്റ്റിൽ ഏകദേശം ഒരു മെയിൻ ലിസ്റ്റിൽ തന്നെ 1000 അത്ര അതിൽ താഴേക്ക് ഇപ്പോൾ ലിസ്റ്റിൽ PSC ഈയിടെയായിട്ട് മെയിൻ ലിസ്റ്റിൽ അത്രയൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് തീരെ കുറയാനുള്ളൊരു സാധ്യതയില്ല. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തിൻ്റെ അത്ര ഒരു കട്ട് ഓഫ് നമുക്ക് വരുമെന്ന് തോന്നണില്ല. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, thank you.